അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വീണ്ടും ഒരു മത്തങ്ങ കൃഷി കൂടി ചെയ്യാൻ പോകാം കേട്ടോ. ഇതൊരു 12-13 കുഴിയുള്ളൂ, ചെറിയൊരു കൃഷിയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന നമ്മുടെ പാൽത്തോട്ടത്തിൻ്റെ ഇപ്പുറത്താട്ടോ. നമ്മൾ ആദ്യം ഇവിടെ കുമ്പളിട്ടായിരുന്നു. അപ്പോൾ ആ ഏറെക്കുറെ ആ തടത്ത് തന്നെയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മളിവിടെ ഇടുന്ന വിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല വിലയുള്ള വിത്താട്ടോ. ഇത് ഈസ്റ്റ് വെസ്റ്റ് കമ്പനിയുടെ മത്തങ്ങ വിത്താണ്. അർജുന F1 എന്ന് പറഞ്ഞ വിത്താണ്. ഇതിന് 50 ഗ്രാമിന് തന്നെ 850 രൂപയോളം വരുന്നുണ്ട് കേട്ടോ. നല്ല വിലയുള്ള വിത്താണ്. അപ്പോൾ നമ്മളിവിടെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വിചാരിച്ചാണ് ഒരു 12 കുഴി ഇടുന്നത്. അപ്പോൾ നമ്മൾ കുഴിയിൽ നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കുഴിയിലാണ് വിത്തിടാൻ പോകുന്നത്. നമ്മൾ തടം ഒന്ന് ലെവലാക്കാം കേട്ടോ. കൈ കൊണ്ടൊന്ന് ലെവലാക്കി നമ്മൾ 4 വിത്താട്ടോ ഇടുന്നത്. 1 ഇഞ്ച് താഴ്ചയിലിടുന്നത്. ഈ ഒരു കൂർത്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പരത്തിയിടാം. ഇപ്പം നമ്മൾ ഈ തടത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൂടി ഇടാനായിട്ട് പോവാണ്.